നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് ഹോം സ്റ്റേ.
kendriyavidhayalam റോഡിന്റെ ശോചനീയാവസ്ഥ സിപിഎം മനപ്പൂർവ്വം നടത്തുന്ന നാടകമെന്ന് congress സ്ഥാനാർത്ഥി എൻ കെ ജയരാജൻ. kendriyavidhayalam റോഡിന്റെ ശോചനീയാവസ്ഥ സിപിഎം മനപ്പൂർവ്വം നടത്തുന്ന നാടകമെന്ന് congress സ്ഥാനാർത്ഥി എൻ കെ ജയരാജൻ. ഈ റോഡിന്റെ ഭാഗമാകുന്ന വാർഡിലെ സിപിഎം കൗൺസിലറോടുള്ള അതൃപ്തിയാണ് ജനങ്ങളെ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടിലേക്ക് വലിച്ചിട്ടതെന്നും എൻ കെ ജയരാജൻ ആരോപിച്ചു.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് എടുത്താൽ പോലും ഈ ഒരു യാത്രാ പ്രശ്നത്തിന് അല്ലെങ്കിൽ റോഡിൻ്റെ ഗതാഗത പ്രശ്നത്തിന് ഒരു മോക്ഷം നൽകുവാൻ, താൽക്കാലിക പരിഹാരം നൽകുവാനെങ്കിലും ഈ പറയുന്ന ഭരണപക്ഷത്തിൽ പെടുന്ന ആളുകൾക്കോ അതുപോലെ തന്നെ MLAക്കോ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അവർ പറഞ്ഞു നടക്കുന്നത് കൗൺസിലർമാരുടെ കഴിവുകേടാണ് എന്നൊക്കെയാണ്. എങ്ങനെയാണ് ഇത്രയും വലിയ ഒരു റോഡിന് കൗൺസിലർമാർ ഫണ്ട് വയ്ക്കുക? ഇവിടെ congress ഇൻ്റെ കൗൺസിലർമാരുള്ള പ്രദേശമാണ്. അതുപോലെ തന്നെ CPM-ന് ഒരു കൗൺസിലറുണ്ട്. CPM-ൻ്റെ കൗൺസിലറെ ലക്ഷ്യം വെച്ചുകൊണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് ഈ പ്രദേശത്ത് പിടിച്ചു നിൽക്കാനെങ്കിലും ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ചെയ്യണ്ടേ എന്ന് ഞങ്ങൾ പലപ്പോഴും പലയിടത്തും ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നീടാണ് മനസ്സിലായിട്ടുള്ളത് CPM-ൻ്റെ കൗൺസിലറായിരുന്ന മുൻപ് 19-ാം വാർഡായിരുന്ന ആ വാർഡിലെ കൗൺസിലർ അവരോട് പോലും ഇവർക്കുള്ളതായിട്ടുള്ള അരിശം അത് ജനങ്ങളുടെ മേലിൽ കെട്ടിവെക്കുന്ന തരത്തിലേക്ക്, ആ അരിശം ജനങ്ങൾക്ക് വലിയ പ്രയാസമാക്കി മാറ്റുന്ന തരത്തിലേക്ക് കൂടിയാണ് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ റോഡിന്റെ പ്രശ്നത്തിന് പരിഹാരം കാണാത്ത LDFന് ഇക്കുറി ഈ പ്രദേശത്തെ വോട്ട് ലഭിക്കില്ല എന്നും എൻ കെ ജയരാജൻ ചൂണ്ടിക്കാണിച്ചു.
ഈ ഒരു റോഡിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ പോലും കഴിയാത്ത MLA-യും അതുപോലെ തന്നെ ഇവിടുത്തെ CPM-ഉം എങ്ങനെയാണ് ഈ സമൂഹത്തോട് വോട്ട് ചോദിച്ചിറങ്ങുന്നത് എന്ന് നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. ഇവർ വീട് വീടാന്തരം കയറി ഇറങ്ങി വോട്ട് ചോദിക്കുന്നത് ഈ പ്രദേശത്തെ ജനങ്ങളെ കബളിപ്പിക്കലാണ്. പ്രദേശത്തെ ജനങ്ങൾ വളരെ പുച്ഛത്തോടു കൂടിയാണ് ഇവിടുത്തെ CPM-നെയും LDF-നെയും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു റോഡിൻ്റെ വിഷയത്തിൽ പരിഹാരം കാണാൻ കഴിയാത്ത LDF-ന് വോട്ട് ചെയ്യില്ല എന്നാണ് ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
2 കോടി അനുവദിച്ചിട്ടും എന്തുകൊണ്ട് ഈ road ഇങ്ങനെ ഇട്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യം ജനങ്ങൾ ചോദിക്കുന്നുണ്ട് എന്നും അവരുടെ ഏറ്റവും വലിയ ആവശ്യമാണ് ഈ road എന്നും വാർഡിലെ congress സ്ഥാനാർത്ഥി മായ പറഞ്ഞു.
2 വട്ടം നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞിട്ടും ഇനിയും പണി തുടങ്ങാൻ പോലും തയ്യാറാവാത്ത കയറമ്പാറ kendriyavidhayalam റോഡിന്റെ അവസ്ഥയാണ് എല്ലാവർക്കും. രോഗികളായിട്ടുള്ളവര്, അസുഖങ്ങളുള്ളവര്, അതുപോലെ തന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസ്, കുട്ടികളുമായിട്ട് വണ്ടിയിൽ പോകുന്നവർ എല്ലാം മടിക്കുകയാണ് ഈ റോഡിലൂടെ സഞ്ചരിക്കാനായിട്ട്. അവരുടെ എല്ലാവരുടെയും ഒറ്റ ആവശ്യം ഈ കയറമ്പാറ kendriyavidhayalam road 2 കോടി പാസ്സായിട്ടും എന്തുകൊണ്ടാണ് പണി പൂർത്തിയാക്കാത്തത് എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. ഇതിന് ഈ ഒരു പ്രശ്നം ജനങ്ങളുടെ ഇടയിൽ നിലനിൽക്കെ 2-3 പ്രാവശ്യം ഒറ്റപ്പാലത്തെ congress നേതൃത്വത്തിൽ ഞങ്ങൾ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിരാഹാര സമരം അടക്കം നടത്തി വന്നതാണ്. അപ്പോൾ ജനങ്ങളോട് ഇതിന് ബന്ധപ്പെട്ട അധികാരികളും ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകരും ഉന്നത തലങ്ങളിൽ ഇരിക്കുന്നവരും മറുപടി പറഞ്ഞേ മതിയാവൂ എന്നാണ് ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടി എനിക്ക് പറയാനുള്ളത്.